അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. എപ്പോഴും ഒരുപാട് പേര് ദുആ ചെയ്യണം ഇത്ത, ഒരുപാട് പ്രയാസമുണ്ട് എന്നൊക്കെ വാട്സപ്പിലൂടെയും വീഡിയോൻ്റെ താഴെ കമൻറ്റിലൂടെയൊക്കെ ആയിട്ട് എഴുതി അറിയിക്കാറുണ്ട്. എല്ലാവർക്കും വേണ്ടി ആത്മാർത്ഥമായിട്ട് തന്നെ അള്ളാഹുവിനോട് ദുആ ചെയ്യാറുണ്ട്. നിങ്ങൾ ഓരോരുത്തരും എഴുതി വിടുന്ന കമൻറ്റുകളും മെസ്സേജുകളുമെല്ലാം ഞാൻ കാണാറുണ്ട്. എല്ലാവരുടെ കാര്യവും അള്ളാഹുവിനോട് ദുആ ചെയ്യാറുണ്ട്. നമ്മുടെ ദുആകളും അതുപോലെ തന്നെ നമ്മൾ ചൊല്ലുന്ന ദിക്റുകളും സ്വലാത്തുകളും അമലുകളുമെല്ലാം അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. നമ്മുടെ പ്രയാസങ്ങളെല്ലാം മാറ്റി സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ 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 യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത്, ഞാൻ ചൊല്ലിയിട്ട് എനിക്ക് ഒരൊറ്റ രാത്രി കൊണ്ട് തന്നെ ഫലം കിട്ടിയ അത്ഭുതമായിട്ടുള്ളൊരു ദിക്റിനെ കുറിച്ചാണ്. ഈ ഒരു ദിക്റിനെ കുറിച്ച് തന്നെ നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു ദിക്റാണ് ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹുവ റബ്ബുൽ അർശിൽ അലീം. നമ്മുടെ മനസ്സിലുള്ള ടെൻഷനുകളൊക്കെ തീരാൻ, പ്രയാസങ്ങളൊക്കെ തീർന്ന് സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നമുക്ക് ലഭിക്കാൻ ഈ ഒരു ദിക്റ് ചൊല്ലിയാൽ അതിന് ഫലം ലഭിക്കുമെന്ന് നമുക്ക് ഓരോരുത്തർക്കും അറിയാവുന്ന കാര്യമാണ്. ഈ ഒരു ദിക്റ് എൻ്റെ മനസ്സിലുള്ള പ്രയാസം തീരാൻ വേണ്ടിയിട്ട് തന്നെ ഞാൻ നിയ്യത്താക്കി 313 തവണ നിയ്യത്താക്കി ഒരൊറ്റ ഇരുത്തത്തിൽ ഇരുന്നു കൊണ്ട് 313 തവണ ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹുവ റബ്ബുൽ അർഷിൽ അലീം, ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹുവ റബ്ബുൽ അർഷിൽ അലീം, ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹുവ റബ്ബുൽ അർഷിൽ അലീം എന്ന ഈ ഒരു ദിക്റ് ഞാൻ ചൊല്ലിത്തീർത്തു. അൽഹംദുലില്ലാ. ഒരു രാത്രി കഴിഞ്ഞു. പിറ്റത്തെ ദിവസമായപ്പോഴേക്കും എൻ്റെ ആ മനസ്സിലുള്ള ഒരു വിഷമം തീർന്നു. അൽഹംദുലില്ലാ, ഒരു പ്രയാസം മാറിക്കിട്ടി. അതുകൊണ്ട് നിങ്ങളോട് ഓരോരുത്തരോടും എനിക്ക് പറയാനുള്ളത്, എൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. നമ്മുടെ മനസ്സിൽ ഓരോ വിഷമങ്ങളും ഇടങ്ങേറുകളും ഓരോ കാര്യത്തിനും ഓരോ പ്രയാസങ്ങളുണ്ടാവും അല്ലേ? ഒന്നുകിൽ കടം കൊണ്ട് പ്രയാസപ്പെട്ട് നിൽക്കുന്നവരുണ്ടാവും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വീട്ടിലെ പ്രശ്നങ്ങൾ കൊണ്ട് മനസ്സാകെ പ്രയാസമുള്ളവരുണ്ടാവും. അങ്ങനെ തുടങ്ങിയ എന്തൊരു കാര്യത്തിനും നിങ്ങൾക്ക് ആ പ്രയാസം മാറിക്കിട്ടി സമാധാനവും സന്തോഷവും വരാൻ വേണ്ടിയിട്ട് ഈ ഒരു ദിക്ർ നിങ്ങളും നിയ്യത്താക്കി ചൊല്ലി നോക്കൂ. പെട്ടെന്ന് ഫലം കിട്ടും. ചൊല്ലേണ്ട രീതി ഞാൻ പറഞ്ഞു തരാം. ഞാൻ ചൊല്ലിയൊരു രൂപവും ഞാൻ പറഞ്ഞു തരാം കേട്ടോ. ഞാൻ വുളുവോട് കൂടിയിട്ട് വുളു എടുത്ത് വന്നിട്ട് കിബിലക്ക് മുന്നിട്ടിരുന്നു കൊണ്ട് വേറൊരു ചിന്തയൊന്നും മനസ്സിൽ വെക്കാണ്ട് വാതിലങ്ങോട്ട് റൂമിലെ വാതിലടച്ചിട്ട് ഒരു കസാരയിൽ ഇരുന്ന് കൊണ്ട് കിബിലക്ക് നേരെ ഇരുന്ന് തസ്ബീഹ് മാല കയ്യിൽ പിടിച്ച് അങ്ങോട്ട് ചൊല്ലിത്തുടങ്ങി. ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹുവ റബ്ബുൽ അർഷിൽ അലീം. പിന്നെ ഹസ്ബുൻ അല്ലാഹു അനീമൽ വക്കീൽ, ആ ഒരു ദിക്റല്ല, ഈ ഒരു ദിക്റാണ് ഞാൻ ചൊല്ലിയത്. ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹുവ റബ്ബുൽ അർഷിൽ അലീം എന്ന ദിക്ർ.
313 എണ്ണമാണ് ഞാൻ നിയ്യത്താക്കി ചൊല്ലിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ എണ്ണത്തിലൊന്നും ഒരു കാര്യമില്ല. ഒരുപാട് നമ്മൾ ചൊല്ലി അങ്ങനെ ഒരു എണ്ണത്തിൽ ഒരു കാര്യവുമില്ല. ചൊല്ലുന്നത് നമ്മൾ വളരെ തഖ്വയോട് കൂടിയിട്ട് നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് ചൊല്ലണം. അതിലാണ് കാര്യം. അല്ലാതെ ഞാനൊരു ലക്ഷക്കണക്കിന് ചൊല്ലി, അതിപ്പോൾ നമ്മളൊരു ലക്ഷം ചൊല്ലുന്നത് ഇപ്പം അങ്ങനെ നമ്മളൊരു പാട്ട് പാടുന്ന ഒരു രീതിയിലായിട്ട് ഇങ്ങനെ ചൊല്ലുന്ന അതിനോട് നമുക്കതിന് ഫലം കിട്ടില്ല. ചൊല്ലുന്നത് എത്രയാണെങ്കിലും അത് നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് വേണം ചൊല്ലാൻ. മനസ്സിൽ നല്ല തഖ്വയോട് കൂടിയിട്ട് ഈ ഒരു ദിക്റിൻ്റെ അർത്ഥവും അതുപോലെ തന്നെ ഈ ദിക്റിനോടുള്ള ആ ഒരു ആത്മാർത്ഥതയോടും കൂടിയിട്ട് വേണം ചെല്ലാൻ. അതുകൊണ്ട് നിങ്ങൾക്ക് 100 എണ്ണമാണോ ചെല്ലാൻ കഴിയുന്നത് എങ്കിൽ 100 എണ്ണം നിയ്യത്താക്കി ചൊല്ലിക്കോളി. ഞാൻ പറഞ്ഞില്ലേ, എണ്ണത്തിലെല്ലാ കാര്യം നമ്മുടെ മനസ്സെങ്ങനെയാണ് ഈ ഒരു ദിക്റ് ചൊല്ലുമ്പോൾ ആ ഒരു വിശ്വാസം, നമുക്ക് ഈ ഒരു ദിക്റിനോടുള്ളൊരു വിശ്വാസം എങ്ങനെയാണ്, അതിനാണ് നമുക്കതിന് ഫലം കിട്ടുകയുള്ളൂ. അങ്ങനെ ഞാൻ ആ ഇരുത്തത്തിൽ ഇരുന്ന് 313 എണ്ണവും ചൊല്ലിത്തീർത്തു. അതിൻ്റെ മുന്നേ ആയിട്ട് തന്നെ ഞാൻ മനസ്സിൽ നിയ്യത്താക്കിയിട്ടുണ്ടായിരുന്നു. എനിക്കൊരു മനസ്സിലൊരു വിഷമം വന്ന സമയത്ത്, ഒരു പ്രയാസം, ഒരു വിഷമം, ഒരു പ്രയാസം വന്ന സമയത്ത് ഈ ഒരു ദിക്റ് ഞാൻ നിയ്യത്താക്കി ഒന്ന് ചൊല്ലട്ടെ എന്ന്. അങ്ങനെ ഇതിന് മുന്നേ നിയ്യത്താക്കി വെച്ചതാണ്. അങ്ങനെ ഞാൻ ഉളുവോടുകൂടി വന്നിട്ട് കിബിലക്കിരുന്നു കൊണ്ട് ഞാനിത് ചൊല്ലി അള്ളാഹിനോട് ഇത് ചൊല്ലിക്കഴിഞ്ഞ ഉടനെ തന്നെ റബ്ബേ 313 ഈ ഒരു ദിക്റ് ഞാൻ ചൊല്ലി തീർത്തിട്ടുണ്ട്. ഈ ഒരു ദിക്റിൻ്റെ പുണ്യം കൊണ്ട് ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തു പോയിട്ടുണ്ടെങ്കിലും നീ എനിക്ക് ഇതിന് ഉത്തരം തരാതിരിക്കല്ലേ. എൻ്റെ മനസ്സിൽ ഇന്നാലിന്ന പ്രയാസമുണ്ട് റബ്ബേ, ആ പ്രയാസമൊന്ന് മാറ്റിക്കൊണ്ട് മനസ്സിൽ ഞാൻ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഒരുപാട് നേരം ദുആ ചെയ്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് ആ വിഷമം മാത്രം പറഞ്ഞു പോന്നതല്ല, ഒരുപാട് നേരം അള്ളാഹുവിനോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞ് ദുആ ചെയ്തു. അന്ന് രാത്രി കഴിഞ്ഞ് പിറ്റത്തെ ദിവസമായപ്പോഴേക്കും ആ പ്രയാസം അള്ളാഹു മാറ്റി തന്നിട്ടുണ്ട്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അപ്പോൾ എൻ്റെ ഉമ്മമാർ, എൻ്റെ വീഡിയോ കാണുന്ന ഉമ്മമാരോടും സഹോദരിമാരോടുമാണ് ഞാൻ പറയുന്നത്, ഈ ദിക്റ് നിങ്ങളും നിയ്യത്താക്കിയിട്ട് ചൊല്ലിക്കോളി. നിങ്ങളെപ്പോഴും എന്നോട് ചോദിക്കാറുള്ളൊരു കാര്യമാണല്ലേ ദിക്റിനെ പറ്റി, സ്വലാത്തിനെ പറ്റി എപ്പോഴും ചോദിക്കാറുണ്ട് ഇല്ലേ? അപ്പോൾ ഈ ഒരു ദിക്റ് നിങ്ങളവിടെ ഡയറിയിലായിട്ട് എഴുതി വെച്ചോളി. ഞാനിതവിടെ സ്ക്രീനിൽ കൊടുക്കാം. ഞാൻ ഈ ഒരു കിതാബിൽ നിന്നാണ് ഈ ഒരു ദിക്റ് ഞാൻ മനസ്സിലാക്കിയെടുത്തത്. അപ്പോൾ ഞാൻ സ്ക്രീൻഷോട്ടായിട്ട് ഈ ഒരു ദിക്റ് ഞാൻ നിങ്ങൾക്ക് ഇവിടെ സ്ക്രീനിൽ കാണിക്കട്ടോ. അത് നിങ്ങൾക്ക് എഴുതിയെടുത്താൽ മതി. അതുപോലെ തന്നെ നമ്മുടെ ടെൻഷനൊക്കെ മാറാൻ എല്ലാ ദിവസവും ഈ ഒരു ദിക്റില്ലേ, ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹുവ റബ്ബുൽ അർഷിൽ അലീം എന്ന ദിക്റ് രാവിലെ ഒരു 7 തവണ, അതുപോലെ തന്നെ വൈകുന്നേര സമയത്ത് ഒരു 7 തവണ, അതായത് അസറിൻ്റെ ഒക്കെ ശേഷമായിട്ട് ഒരു 7 തവണ. ടെൻഷൻ മാറിക്കിട്ടും. നമുക്ക് എന്തോരോ ഒരു വിഷമം ഉണ്ടാവും ചില സമയത്ത്. നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്കൊരു വിഷമവും ഇല്ല, എന്നാലും എന്തോ ഒരു പൊറുതികേട്, എന്തോ ഒരു വിഷമം നമ്മുടെ മനസ്സിൽ ഇങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കും. അങ്ങനെയുള്ള വിഷമങ്ങളും അതുപോലെ ഒരുപാട് ടെൻഷനും നമ്മുടെ ജീവിതത്തിൽ വരികയില്ല.
അതൊക്കെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് രാവിലെ 7 തവണ ഈ ഒരു ദിക്ർ, വൈകിട്ട് 7 തവണ, അങ്ങനെ നമ്മൾ ശീലമാക്കി പോരുക. നിത്യേനയായിട്ട് ചൊല്ലിപ്പോന്നാൽ ആ ഒരു പ്രയാസം നമുക്ക് ഉണ്ടാവുകയില്ല. അപ്പോൾ ഇൻഷാ അല്ലാ ഈ ഒരു ദിക്ർ അങ്ങോട്ട് നിങ്ങൾ എഴുതിയെടുത്തോളി, നിങ്ങളെ ജീവിതത്തിൽ ഉപകാരപ്പെടും. എന്തെങ്കിലും പ്രയാസം വരുന്ന സമയത്ത് ഈ ഒരു ദിക്ർ നിങ്ങൾക്ക് നിയ്യത്താക്കിയിട്ട് ചൊല്ലാവുന്നതാണ്. ചൊല്ലേണ്ട രീതി ഞാൻ പറഞ്ഞിട്ടുണ്ട്. വീഡിയോ വ്യക്തമായിട്ട് ക്ലിയറായിട്ട് കേട്ട് മനസ്സിലാക്കിയിട്ട് ചെയ്ത് നോക്കുമ്പം അതേ ഒരു രൂപത്തിലായിട്ട് ചെയ്ത് നോക്കട്ടോ. അതുപോലെ തന്നെ ഒരുപാട് പേര് ചോദിച്ചതാണ്, ഒരു എന്താ പറയുക, നമുക്ക് ആപത്ത്, ബലാ, മുസീബത്ത് അതിൽ നിന്നൊക്കെ രക്ഷ നേടാനുള്ള ഏതെങ്കിലും ഒരു ദിക്ർ പറഞ്ഞു തരുമെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞതാണ്, ഈ ഒരു ദിക്റും നിങ്ങൾ അവിടെ എഴുതി വെച്ചോളി. ബിസ്മില്ലാഹില്ലദി ലാ യളുറു മാസ്മിഹി ഷൈഉൻ ഫിൽ അർളി വലാ ഫിസ്സമാഹി വഹുവ സമീഉൽ അലീം. ബിസ്മില്ലാഹില്ലദി ലാ യളുറു മാസ്മിഹി ഷൈഉൻ ഫിൽ അർളി വലാ ഫിസ്സമാഇ വഹുവ സമീഉൽ അലീം. ബിസ്മില്ലാഹില്ലദി ലാ യളുറു മാസ്മിഹി ഷൈഉൻ ഫിൽ അർളി വലാ ഫിസ്സമാഹി വഹുവ സമീഹുൽ അലീം, വഹുവ സമീഉൽ അലീം എന്നാണ് കേട്ടോ. ഇത് എല്ലാ ദിവസവും സുബഹിൻ്റെ ശേഷവും മഗ്‌രിബിൻ്റെ ശേഷവും 3 വട്ടമായിട്ട് ഓതുക. ഈ ഒരു ദുആ 3 വട്ടമായിട്ട് ഓതുക. നമുക്ക് എല്ലാ പ്രയാസവും അതുപോലെ ആപത്ത്, മുസീബത്ത്, ബലാ അതിൽ നിന്നൊക്കെ രക്ഷപ്പെടാനുള്ള ദിക്റാണ്. എല്ലാ ദിവസവും സുബഹിൻ്റെ ശേഷം, സുബഹി നമസ്കാരത്തിന് ശേഷം ഒരു 3 തവണ, അതുപോലെ തന്നെ മഗ്‌രിബ് നമസ്കാരത്തിൻ്റെ ശേഷമായിട്ട് ഒരു 3 തവണ. അപ്പോൾ ഇൻഷാ അല്ലാ ഈ ഒരു ദിക്റ് ഞാനിവിടെ സ്ക്രീനിൽ കൊടുക്കാം. അത് നിങ്ങൾ സ്ക്രീൻഷോട്ടായിട്ട് എടുത്ത് വെക്കുക അല്ലെങ്കിൽ എഴുതിയെടുക്കുക ചെയ്യുക. നമ്മുടെ പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ തീരാൻ. അതുപോലെ തന്നെ ഈ ദിക്റൊക്കെ നമ്മൾ ചൊല്ലുന്ന സമയത്ത് ഞാനിപ്പോൾ ഒരുപാട് ദിക്റ് നിങ്ങളോട് പറയലുണ്ട്. കുറേ കുറേ ദിക്റ് നിത്യേനയായിട്ട് ദിവസമായിട്ട് നമ്മൾ ചൊല്ലേണ്ട ദിക്റുകളെ കുറിച്ചൊക്കെ പറയലുണ്ട്. അപ്പം ഒരുപാട് ദിക്റ് എനിക്ക് ചൊല്ലാനുണ്ട്, അപ്പോൾ സ്വലാത്ത് ഇന്ന് ചൊല്ലണ്ട, അങ്ങനെ ഒരിക്കലും നിങ്ങൾ മാറ്റി വെക്കരുത് കേട്ടോ. സ്വലാത്തിനെ എല്ലാ ദിവസവും എത്ര തന്നെ ചൊല്ലാനുണ്ടെങ്കിലും എത്ര തന്നെ ഓതി തീർക്കാനുണ്ടെങ്കിലും ഹത്തം തീർക്കാനുള്ളത് ഇത്ര ദിവസം കൊണ്ട് ഓതി തീർക്കണം അങ്ങനെയൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ പോലും സ്വലാത്ത് നിങ്ങൾ ഒരിക്കലും നിങ്ങൾ മാറ്റി വെക്കരുത്. എല്ലാ ദിവസവും നിങ്ങൾ സ്വലാത്ത് ചൊല്ലണം. ഞാൻ ഓരോ വീഡിയോയിലും നിങ്ങളോട് പറയാറുണ്ട്, നമ്മുടെ മാനസികമായിട്ടുള്ള പ്രയാസങ്ങളും ശാരീരികമായിട്ടുള്ള പ്രയാസങ്ങളും ഇടങ്ങേറുകളും എല്ലാം തീരാൻ നമ്മൾ സ്വലാത്ത് മുറുകെ പിടിക്കുക. അതായത് ഇപ്പോൾ ഇത് പറയുന്നത് ഞാൻ പറയുന്നത് കേട്ടിട്ട് ഒരു ദിവസം ഒരുപാട് സ്വലാത്ത് നിങ്ങൾ ചൊല്ലി, പിറ്റത്തെ ദിവസമാണെങ്കിലോ ഒരു സ്വലാത്ത് പോലും നമ്മൾ ചൊല്ലിയിട്ടില്ല. അങ്ങനെയല്ല ഞാൻ പറയുന്നത്. മുറുകെ പിടിച്ചോളി. എല്ലാ ദിവസവും ഒരു 10 സ്വലാത്താണ് നിങ്ങൾക്ക് ചൊല്ലാൻ കഴിയുന്നത് എങ്കിൽ ഒരു 10 സ്വലാത്ത് ദിവസമായിട്ട് ചൊല്ലുക. ഞാൻ നിങ്ങളോട് പറയാറില്ലേ, അള്ളാഹ്ക്ക് ദിവസേന എടുക്കുന്ന ഇബാദത്തിനോടാണ് കൂടുതലായിട്ട് ഇഷ്ടം. അതാണ് ഞാൻ പറയാറുള്ളത്. ഓരോ ദിക്റും സ്വലാത്തും ഒക്കെ പറയുന്ന സമയത്തൊക്കെ, അതുപോലെ വെള്ളിയാഴ്ച രാവിലെയൊക്കെ ഓരോ കാര്യങ്ങളും ഓരോ ദിക്റുകളൊക്കെ ചൊല്ലാൻ പറയാറില്ലേ.
ആ ഒരു ചെല്ലാൻ പറയുന്നത് കേട്ടിട്ട് ഈ ഞാൻ എല്ലാ ദിവസവും ചെയ്യുന്ന കാര്യം അവിടെ നിൽക്കട്ടെ, ഇന്നിപ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കട്ടെ, അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല കേട്ടോ. നിത്യേന എടുക്കുന്നത് ഒരിക്കലും നമ്മൾ ഒഴിവാക്കാതെ വേണം നമ്മളത് ചൊല്ലി തീർക്കാൻ. അതാണ് അള്ളാഹ്ക്ക് കൂടുതലായിട്ടിഷ്ടം. അപ്പോൾ ചുരുങ്ങിയത് ഓരോ ദിവസവും ഒരു 10 സ്വലാത്തെങ്കിലും നിങ്ങൾ ചൊല്ലാൻ നോക്കുക. നമ്മുടെ ജീവിതത്തിൽ ഹൈറുണ്ടാവാനും പ്രയാസം മാറാനും, ഏത് വഴിക്കൂടെയാണ് നമ്മുടെ മനസ്സ് പ്രയാസപ്പെടുന്നത്, എന്ത് കാര്യത്തിനാണ് നമ്മുടെ മനസ്സ് ടെൻഷൻ അനുഭവിക്കുന്നത്, ആ ടെൻഷനൊക്കെ തീരാൻ സാവധാനത്തിലായിട്ട് തീർന്നു കിട്ടും. അല്ലാണ്ട് നിങ്ങളിപ്പോൾ ഒരു 10 ദിവസം തുടർച്ചയായിട്ടൊരു കുറച്ച് സ്വലാത്ത് ചൊല്ലി 11-ാമത്തെ ദിവസമായിട്ടും സ്വലാത്ത് ചൊല്ലിയിട്ടൊന്നും ഒരു ഗുണവും എൻ്റെ ജീവിതത്തിൽ ഞാൻ കാണുന്നില്ലല്ലോ, അങ്ങനെയല്ല, മാസങ്ങളോളം എടുക്കേണ്ടി വരും, അല്ലെങ്കിൽ വർഷങ്ങളോളം. ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ഖബറിലേക്ക് ഒരു രക്ഷകനായി വരും സ്വലാത്ത് എന്നാണ്. സ്വലാത്ത് ചൊല്ലിയാൽ ഇന്ന് ദുനിയാവിലും നാളെ ആഖിറവും രക്ഷപ്പെടാൻ ഒരു വഴിയാണ്, ഒരു വഴികാട്ടിയാണ് ഈ സ്വലാത്ത് എന്ന് പറയുന്നത്. ഖബറിലെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി. നമ്മളിപ്പോൾ ഇവിടെ ദുനിയാവിൽ നമുക്ക് ഭർത്താവുണ്ട്, മക്കളുണ്ട്, ഉമ്മമാരുണ്ട്, ആങ്ങളമാരുണ്ട്, നമ്മളെല്ലാവരെയും കൂട്ടത്തിൽ ഇങ്ങനെ കഴിഞ്ഞു പോവാണ്. ആ ഒരു ദിവസം ഉണ്ടല്ലേ നമുക്ക് വരുന്ന, ഇന്നോ നാളെയായിട്ട് നമ്മൾ ഖബറിലായിരിക്കും ഉണ്ടാവുക. നമുക്ക് പറയാൻ പറ്റില്ല നമ്മുടെ മരണം എപ്പോഴാണെന്ന്. അപ്പോൾ ആ ഖബറിൽ നമുക്ക് ഒരു കൂട്ടുകാരായി, ഒരു കൂട്ടുകാരനായി, ഒരു കൂട്ടുകാരിയായി വരും സ്വലാത്ത് ചൊല്ലിയാലെന്നാണ്. അപ്പോൾ ഇന്ന് ദുനിയാവിലും രക്ഷപ്പെടാനും നാളെ ആഖിറത്തിലും നമുക്ക് രക്ഷപ്പെടാനും ഒരു വഴികാട്ടിയാണ്, ഒരു രക്ഷകനാണ് സ്വലാത്ത്. അതുകൊണ്ട് എല്ലാ പ്രയാസവും തീരാൻ ഞാൻ നിങ്ങളോട് പറഞ്ഞതാണ് വീഡിയോയിൽ, നിങ്ങൾക്കിപ്പോൾ ഒരുപാട് ആഗ്രഹമുണ്ടാവും ഉംറ ചെയ്യാനൊക്കെ. പക്ഷെ ഒരിക്കലും ഞാനത് ആഗ്രഹിച്ചിട്ട് കാര്യമില്ല, എനിക്ക് പൈസ പണത്തിൻ്റെ ബുദ്ധിമുട്ടാണ്, ഞങ്ങൾക്കതിനുള്ള കഴിവില്ല എന്നൊക്കെ നിങ്ങൾ മനസ്സിൽ ചിന്തിച്ച് സ്വലാത്ത് നിങ്ങളൊന്ന് ചൊല്ലി നോക്കി. ദിവസമായിട്ട് സ്വലാത്ത് ഇങ്ങനെ മാസങ്ങളോളം നിങ്ങൾ മുറുകെ പിടിക്കുക. നമുക്ക് അശുദ്ധിയുള്ള സമയത്തൊക്കെ ഒരുപാട് നമുക്ക് സ്വലാത്ത് ചെല്ലാലോ അല്ലേ? കുറേ സ്വലാത്ത് നമുക്ക് അശുദ്ധിയുള്ള സമയത്ത് ചെല്ലാം. അങ്ങനെ സ്വലാത്ത് ചൊല്ലി ഒരുപാട് പേരുണ്ട് ഉംറക്ക് പോയവർ. എനിക്ക് തന്നെ എൻ്റെ നാട്ടിൽ തന്നെ അറിയാവുന്ന ഒരുപാട് പേരുണ്ട്. നാരിയത്ത് സ്വലാത്ത് നിയ്യത്താക്കി കൊല്ലങ്ങളോളം ചൊല്ലിപ്പോന്നിട്ട് അൽഹംദുലില്ലാ ഉംറക്ക് പോവാനുള്ള വഴി. അതുപോലെ തന്നെ ഒരു സഹോദരി ഞാൻ പറഞ്ഞു തരാം, ഒരുപാട് സ്വലാത്ത് എപ്പോഴും കൗണ്ടറായിരുന്നു കയ്യിലുണ്ടാവുക. അങ്ങനെ ഇപ്പോൾ ഓരോ മഹലിലായിട്ട് ഓരോ ഓരോ പരിപാടി ഉണ്ടല്ലോ, ഇങ്ങനെ ഉംറക്ക് കൊണ്ടുപോകാൻ ഇങ്ങനെ സ്വലാത്ത് ചൊല്ലിയിട്ട് എത്രയാണ് കൂടുതലായിട്ട് സ്വലാത്ത് ചൊല്ലിയ ആരാണുള്ളത് എന്ന് വെച്ച് അവരെ ഉംറക്ക് കൊണ്ടുപോവുക. അതിൽ അങ്ങനെയൊക്കെ അതിലൊക്കെ വിജയിച്ചിട്ട് സ്വലാത്ത് ചൊല്ലിയിട്ട് അതിൽ ഫസ്റ്റ് കിട്ടിയിട്ട് ഉംറക്ക് പോയ സഹോദരിമാരൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ സ്വലാത്ത് തന്നെ നമുക്ക് എല്ലാത്തിനും നമുക്ക് റാഹത്തിലാവാനും സമാധാനം കിട്ടാനും സന്തോഷം കിട്ടാനും പ്രയാസങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റിയെടുത്ത് അതുപോലെ സമാധാനമുള്ള ജീവിതം നമ്മിലേക്ക് അടുപ്പിച്ച് തരാനുമൊക്കെ ഈ സ്വലാത്തിന് കഴിയും. അതുകൊണ്ട് സ്വലാത്തും ദിക്റും ധാരാളമായിട്ട് വർദ്ധിപ്പിക്കുക. നമ്മൾ വെറുതെ ഇപ്പോൾ ഒരാളെ കാണുന്ന സമയത്ത് ഒരുപാട് സംസാരിക്കില്ലേ, ആ സംസാരമൊക്കെ നിർത്തി വെച്ചിട്ട് സ്വലാത്ത് അങ്ങോട്ട് ചെല്ലുക, ദിക്റും സ്വലാത്തും. അതുപോലെ തന്നെ ഒരു വക്ത് നിസ്കാരം കളാക്കാതെ നിസ്കരിക്കുക. അപ്പം നിസ്കാരം തന്നെ നമ്മൾ നിലനിർത്തി, കൃത്യമായിട്ട് നിലനിർത്തി പോന്നാൽ തന്നെ നമുക്ക് ഒരു ബുദ്ധിമുട്ടും ഒരു വിഷമവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവില്ല. സമാധാനവും സന്തോഷവുമുള്ള ജീവിതം അള്ളാഹു നമുക്ക് നൽകും ഇൻഷാ അല്ലാ. അതുകൊണ്ട് ഞാൻ ഇന്ന് പറഞ്ഞ ഈ ഒരു ദിക്റ് നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ചൊല്ലി നോക്കി. ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹുവ റബ്ബുൽ അർഷിൽ അലീം എന്ന ദിക്ർ ഒരൊറ്റ രാത്രി കൊണ്ട് തന്നെ നിങ്ങൾ വിചാരിക്കുന്ന ഹലാലായിട്ടുള്ള എന്ത് കാര്യവും അള്ളാഹു നിങ്ങൾക്ക് നിറവേറ്റി തരും. ഒരൊറ്റ രാത്രി മതി. അല്ലാതെ ഞാൻ മണിക്കൂറുകൾക്കുള്ളിലൊന്നും എനിക്ക് ഉത്തരം കിട്ടിയിട്ടില്ല കേട്ടോ. ഞാനിപ്പോൾ ഇത് ചൊല്ലിയിട്ട് ഞാനിത് ചൊല്ലി ഒരു വൈകുന്നേര സമയത്താണ് ഞാൻ കൂടുതലായിട്ടും സ്വലാത്താണെങ്കിലും ദിക്റാണെങ്കിലും ഞാൻ ചൊല്ലൽ. ഒന്നുകിൽ സുബഹി നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം, അല്ലെങ്കിൽ അസറിൻ്റെ ശേഷം, അല്ലെങ്കിൽ മഗ്‌രിബിൻ്റെ ശേഷമായിട്ടാണ് ഞാൻ സ്വലാത്തും ദിക്റുമൊക്കെ ധാരാളമായിട്ട് നിയ്യത്താക്കിയിട്ട് ചൊല്ലാറുള്ളത്. അപ്പോൾ ഞാൻ ഇത് ഒരു അസറിൻ്റെ ശേഷമാണ് ഈ ഒരു ദിക്റ് ഞാൻ ചൊല്ലിയിട്ടുണ്ടായിരുന്നത്. അന്ന് രാത്രിയല്ല, പിറ്റത്തെ ദിവസമായിട്ടാണ് എനിക്ക് എൻ്റെ ആ പ്രയാസം മാറി കിട്ടിയത്, സമാധാനം കിട്ടിയത്. അതുപോലെ തന്നെ ഈ ഒരു ദിക്റും വേറെ ഓരോ കാര്യത്തിനും ഞാൻ നിയ്യത്താക്കിയിട്ട് ചെയ്തിട്ട് എനിക്ക് ഫലം കിട്ടിയിട്ടുണ്ട്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അതുപോലെ തന്നെ നാരിയത്ത് സ്വലാത്ത് നിയ്യത്താക്കി ചൊല്ലിയിട്ട് ഫലം കിട്ടിയിട്ടുണ്ട്. ഇബ്രാഹിമിയ സ്വലാത്ത്, അതുപോലെ പ്രയാസം മാറാനുള്ള സ്വലാത്താണ് അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദ് ഖദ് ലാഖത്ത് ഹീലത്തി അതിരിക്കിനി യാ റസൂലല്ലാ എന്ന സ്വലാത്ത് ഞാൻ നിങ്ങളോട് ഒരുപാട് തവണ പറഞ്ഞതാണ്. അപ്പോൾ ഞാൻ ഇന്ന് പറഞ്ഞ ഈ ഒരു ദിക്റ് നിങ്ങളങ്ങോട്ട് നിയ്യത്താക്കി വെച്ചോളൂ. അതുപോലെ തന്നെ എല്ലാ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ടും നിങ്ങൾ മുത്ത് റസൂലിൻ്റെ പേരിൽ ആദ്യം തന്നെ യാസീൻ ഓതണം. അതൊരിക്കലും നിങ്ങൾ മറന്നു പോകരുത്. നമ്മുടെ ജീവിതത്തിൽ വിജയം ഉണ്ടാവാനാണ്, വിജയമുണ്ടാവാനും ഇപ്പോൾ ഈ സമാധാനക്കേടില്ലാവാതാനും, സമാധാനമില്ലാത്ത ജീവിതം ഉണ്ടാവില്ല, പ്രയാസം വരില്ല. അതുപോലെ ബലാല് മുസീബത്ത് അതിൽ നിന്നൊക്കെ കാവൽ നൽകാൻ ഓരോ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞിട്ട് ആദ്യം തന്നെ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് നേരെ ഖുർആൻ എടുത്തിട്ട് മുത്ത് റസൂലിൻ്റെ പേരിൽ ഒരു ഫാത്തിഹ അങ്ങോട്ട് വിളിച്ചിട്ട് യാസീൻ അങ്ങോട്ട് ഓതുക. ഒരു സമാധാനമാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുക. നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കി. ഓതാത്തവരുണ്ടെങ്കിൽ ഒരുപാട് ഉമ്മമാർ വാട്സപ്പിൽ പറഞ്ഞിട്ടുണ്ട്, ഇത്താൻ്റെ വീഡിയോ കണ്ടതിന് ശേഷമാണ് ഇപ്പം മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞിട്ട് 3 യാസീൻ ഓതിയിട്ടാണ് വേറെ എന്ത് കാര്യവും ചെല്ലാറും ഓതാറുമുള്ളത്. അല്ലെങ്കിൽ അങ്ങനെ നിത്യമായിട്ടൊന്നും മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ ഓതാറില്ലായിരുന്നു എന്ന്. വെള്ളിയാഴ്ച രാവൊക്കെ വരുന്ന സമയത്ത് ഓരോ യാസീൻ ഓതുക അല്ലാതെ അല്ലാത്ത ദിവസങ്ങളിലൊന്നും മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ ഓതാറില്ലായിരുന്നു. ഇത്തയുടെ ക്ലാസ് കേട്ടിട്ട് ഒരുപാട് കാര്യങ്ങൾ അറിയാൻ പറ്റി, ഒരുപാട് കാര്യങ്ങൾ ചെയ്തു പോരാൻ പറ്റി, ജീവിതത്തിനൊരു സമാധാനമുണ്ട്.
പ്രയാസങ്ങളൊക്കെ ഓരോന്നായിട്ട് മാറി കിട്ടിയിട്ടുണ്ട് അൽഹംദുലില്ലാ എന്നൊക്കെ ഒരുപാട് സന്തോഷം അറിയിച്ചവരുണ്ട് മാഷാ അല്ലാ. അതുപോലെ തന്നെ നാളെ വെള്ളിയാഴ്ച രാവാണ്, നാളെ വ്യാഴാഴ്ചയാണ്. നാളെ മഗ്‌രിബിൻ്റെ ശേഷം വെള്ളിയാഴ്ച രാവിലേക്കാണ് നമ്മൾ കടന്നു പോകുന്നത് ഇൻഷാ അല്ലാ. അപ്പം നാളെ വെള്ളിയാഴ്ച രാവിൽ 3 യാസീൻ നിർബന്ധമായിട്ടും ഓതുക. വെള്ളിയാഴ്ച രാവ് വരുന്ന സമയത്ത് 3 യാസീൻ, അല്ലാത്ത ദിവസമൊക്കെ ഓരോ യാസീൻ. സകല പ്രയാസവും വിഷമങ്ങളും ഞങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഒഴിവാവാൻ വേണ്ടി, അപകടങ്ങൾ, മുസീബത്തുകൾ, ബലാ, അതിൽ നിന്നൊക്കെ രക്ഷ നേടാനും കടങ്ങളൊക്കെ വീടാനുള്ള വിഷമമാണ് മനസ്സിലുണ്ട് എങ്കിൽ ആ വിഷമം കടങ്ങൾ വീടാൻ ഹലാലായിട്ടുള്ളൊരു വഴി അള്ള കാണിച്ചു തരാനും അങ്ങനെയൊക്കെ നിയ്യത്താക്കിയിട്ട് ഓതുക. നമ്മൾ നമ്മുടെ മനസ്സിലുള്ള ഇടങ്ങേറ് നമ്മൾ പറയണമെന്നില്ല, അള്ളാഹ്ക്കറിയാലോ. അങ്ങനെ നിങ്ങളിങ്ങനെ യാസീൻ നിത്യേനയായിട്ട് മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞിട്ട് ആദ്യം തന്നെ ഒരു യാസീൻ അങ്ങോട്ട് ഓതുക. അതുപോലെ തന്നെ ഒരു 100 സ്വലാത്തെങ്കിലും ചെല്ലണം ഓരോ ദിവസം കേട്ടോ മഗ്‌രിബിൻ്റെ ശേഷം. അല്ലെങ്കിൽ നമുക്ക് എത്രയാണ് കഴിയുന്നത്, ഒരുപാട് ചൊല്ലാൻ പറ്റുമെങ്കിൽ ഒരുപാട് തവണ ചെല്ലുക. നമ്മുടെ മനസ്സിനും സമാധാനം കിട്ടും, നമ്മുടെ ജീവിതത്തിൽ സന്തോഷം ഉണ്ടാവും. എൻ്റെ ജീവിതത്തിൽ ഒരുപാട് അനുഭവമുണ്ട് ഇതുപോലെ ഞാൻ നിലനിർത്തി പോന്നിട്ട്. എൻ്റെ ജീവിതത്തിൽ ഈ ഒരു നിമിഷം വരെ ഖുർആൻ എടുക്കാത്ത സമയത്ത് ഓതാൻ പറ്റില്ലല്ലോ. അല്ലാത്ത ദിവസം മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ ഓതാത്ത ഒരു ദിവസം എന്നിൽ ഉണ്ടായിട്ടില്ല അൽഹംദുലില്ലാ. അതുകൊണ്ട് തന്നെ ഒരുപാട് ഹൈറാണ് എനിക്ക്. ഞാൻ തന്നെ സ്വയം ചിന്തിക്കാറാണ്, സ്വലാത്തും അതുപോലെ തന്നെ മുത്ത് റസൂലിനോടുള്ള ഇഷ്ടം മനസ്സിൽ ഒരുപാട് ഇഷ്ടമുണ്ട്. ആ ഒരു ഇഷ്ടം ഉള്ളത് കൊണ്ടായിരിക്കാം എൻ്റെ ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ സമാധാനത്തിലായിട്ടുണ്ട്. ഒരുപാട് ഇടങ്ങേറും ബുദ്ധിമുട്ടും ടെൻഷനും ഉണ്ടായിരുന്നു, ഒരുപാട് ടെൻഷൻ ഉണ്ടായിരുന്നു. അതൊക്കെ അൽഹംദുലില്ലാ ഇപ്പോൾ എല്ലാത്തിനും ഹൈറാണ്, സമാധാനമാണ്. അപ്പോൾ എന്നെ പോലെ തന്നെ ഒരുപാട് പ്രയാസം അനുഭവിക്കുന്ന ഉമ്മമാർ, സഹോദരിമാരുണ്ട്. അപ്പം നിങ്ങൾക്ക് ഉപകാരമാവാൻ വേണ്ടിയിട്ടാണ്, നിങ്ങൾക്ക് അറിയാത്ത കാര്യങ്ങൾ എനിക്കറിയുന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് ഷെയറാക്കുന്നത്. എൻ്റെ ജീവിതത്തിൽ എനിക്കൊരുപാട് നേട്ടങ്ങളുണ്ടായിട്ടുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് ഇതൊക്കെ നിങ്ങളെ ജീവിതത്തിൽ നിങ്ങൾ മുറുകെ പിടിക്കാൻ നോക്കുക കേട്ടോ. ഇൻഷാ അല്ലാ നിങ്ങൾക്കും അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. എന്ത് കാര്യത്തിനാണ് മനസ്സ് വേദനിക്കുന്നത്, പ്രയാസപ്പെടുന്നത്, ആ ഒരു പ്രയാസം അള്ളാഹു മാറ്റി സമാധാനവും സന്തോഷവും നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഈ ഒരു ദിക്ർ ടെൻഷൻ മാറാനും പ്രയാസം മാറാനും നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ നിറവേറി കിട്ടാനും വേണ്ടി ഹസ്ബി അള്ളാഹു ലാ ഇലാഹ ഇല്ലാഹുവ റബ്ബുൽ അർഷിൽ അലീം എന്ന ദിക്ർ നിങ്ങൾ 313 100 തവണയായിട്ട് നിയ്യത്താക്കിയിട്ടൊന്ന് ചൊല്ലി നോക്കുക. അതുപോലെ തന്നെ രാവിലെ ഒരു 7 തവണ, ഒരു വൈകിട്ട് 7 തവണയായിട്ടും ചൊല്ലിയാൽ നമ്മുടെ മനസ്സിലുള്ള ടെൻഷൻ മാറിക്കിട്ടും. ഈ ഒരു ദിക്ർ കൊണ്ട് പ്രയാസം മാറിക്കിട്ടും. അതുപോലെ തന്നെ ബലാ, മുസീബത്ത്, അങ്ങനെ ഷെറ്, അങ്ങനെ നിന്നൊക്കെ നമുക്ക് രക്ഷപ്പെടാനുള്ള ദിക്റാണ് ബിസ്മില്ലാഹി ലദി ബിസ്മില്ലാഹില്ലദി ലാ യളുറു മാ ഇസ്മിഹി ഷൈഉൻ ഫിൽ അർളി വലാ ഫിസ്സമാഇ വഹുവസ്സമീഉൽ അലീം എന്ന ഈ ഒരു ദിക്ർ എല്ലാ ദിവസവും സുബഹിൻ്റെ ശേഷം 3, മഗ്‌രിബിൻ്റെ ശേഷം 3, ഇതേ ഒരു രൂപത്തിലായിട്ട് ചൊല്ലിപ്പോരുക. ഇൻഷാ അല്ലാ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് കേട്ടതിന് ശേഷം ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക, ദിക്ർ ചൊല്ലി നോക്കുക. ഇൻഷാ അല്ലാ അള്ളാഹു നിങ്ങളെ പ്രയാസങ്ങളൊക്കെ മാറ്റിത്തരട്ടെ.